70 രൂപക്ക് മീൻ കറിയും മീൻ വറുത്തതും കൂടിയുള്ള ഊണൊരുക്കുകയാണ് ഇവിടെ രമണിയമ്മ. 7 കൂട്ടം കറികളോട് കൂടിയാണ് ഇവിടെ ഊണ് വിളമ്പുന്നത്. രമണിയമ്മയും രമണിയമ്മയുടെ മക്കളും കൂടിയാണ് ഇവിടെ ഊണ് തയ്യാറാക്കുന്നത്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും ഇവർ തന്നെയാണ്. പക്ഷേ രമണിയമ്മയുടെ കൈപ്പുണ്യമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അന്നന്ന് കിട്ടുന്ന മീൻ വെച്ചിട്ടാണ് ഇവിടെ മീൻ കറിയും മീൻ വറുത്തതും തയ്യാറാക്കുന്നത്. ഞങ്ങൾ കഴിക്കാൻ പോയ ദിവസം നല്ല തേങ്ങ അരച്ച കൊഴുവാക്കറിയും മത്തി വറുത്തതും കൂടെ ഒഴിച്ചു കറികളായിട്ട് നല്ല സാമ്പാറും പച്ചമോരും മോര് കാച്ചിയതുമായിരുന്നു. സൈഡ് കറികളായിട്ട് കുറച്ച് മധുരിപ്പുള്ള മാങ്ങ അച്ചാറും നല്ല വൻപയർ കൊണ്ടിട്ടുള്ള തോരനും കൂടെ ഒരു പപ്പടവും. കഴിക്കുന്നവരുടെ മനസ്സും വയറും ഒരേപോലെ നിറക്കുകയാണ് ഇവിടെ രമണിയമ്മ. ഇടയ്ക്കിടെ വന്നിട്ട് ചോദിക്കും, ഇനി എന്തെങ്കിലും വേണോ, ഇനി എന്തെങ്കിലും വേണോ എന്ന്. ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അമ്മയുടെ സ്നേഹം. എല്ലാ കറികളും തന്നെ ഉഗ്രനായിരുന്നു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്കിൽ നിന്ന് വെള്ളൂരിലേക്ക് പോകുന്ന വഴി പള്ളിപ്പടിയിലാണ്. അപ്പോൾ നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, മാണിക്യൻ ടീ ഷോപ്പ്. അപ്പോൾ thank you for watching. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.